കാലങ്ങളായിട്ട് കേരളത്തിലെ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ്, ജുഡീഷ്യൽ ഓഫീസർമാർ.
അവൻ്റെ അമ്മ അനുഭവിച്ച അനുഭവങ്ങൾ, അവൻ്റെ അമ്മ നേടിയ വിജയങ്ങൾ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ എത്ര നിസ്സാരനാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത് എപ്പോഴും അങ്ങനെയുള്ള കഥകളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരിക്കലും നമ്മുടെ മനസ്സ് പതറാതെ ഏതൊരു സിറ്റുവേഷനെയും ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസാനമായി എൻ്റെ നാട്ടിൽ വരുമ്പോൾ നാട്ടിലില്ലാത്ത ആൾക്കാരെ പറ്റിയിട്ട്, ഈ നാട്ടിലേക്ക് വന്ന ആൾക്കാരെ അവരോട് എൻ്റെ നാടിനെ പറ്റി രണ്ട് വർത്തമാനം കൂടി പറഞ്ഞ് ഈ പ്രസംഗം മതിയാക്കാം എന്നത്. എൻ്റെ നാട് അഭിമാനത്തോടെ നിങ്ങളെല്ലാവരും എപ്പോഴും കേൾക്കും, എന്തോ കണ്ണൂരെന്തോ പ്രശ്നമുള്ള നാടാണ്, കണ്ണൂർ ഏറ്റവും മനോഹരമായ നാടാണ്, കണ്ണൂരും കാസർഗോഡും. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. ഇത് രാജ്മോഹൻ ഉണ്ണിത്താൻ സാധാരണ കൊല്ലത്ത് ഇവിടെ വന്നിട്ട് MP ആയിട്ട് ഏറ്റവും സന്തോഷമുള്ളൊരു പ്രദേശമാണ് അദ്ദേഹത്തെ ഇപ്പോൾ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് കണ്ണൂരും കാസർഗോഡും ഒരു അക്രമവുമില്ലാത്ത നല്ല നാടാണ്. ഇവിടെ നല്ല പരിപാടികളുണ്ട്, സാംസ്കാരിക തനിമയുള്ള നാടാണിത്, തെയ്യങ്ങളുണ്ട്, കലാസൃഷ്ടികളുണ്ട്, ഇതൊക്കെ കാണണം. മതേതരത്വം ഏറ്റവും കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ചെറിയ ഭാഗം പറഞ്ഞു. എന്താ വെച്ചാൽ, ഒരു അധ്യാപകൻ പിന്നെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലേക്ക് പാസ്സായ കുട്ടികളെ മതേതരത്വത്തെ പറ്റി പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ക്ലാസ്സിലെത്തി അധ്യാപകൻ പിന്നെ കുട്ടികളോടൊക്കെ പിന്നെ മതേതരത്വത്തെ പറ്റി പറയുന്നതിന് മുമ്പ് ആദ്യം ഈ കുട്ടികളുടെ മതം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചോദ്യം ആദ്യം ചോദിച്ചു. അപ്പോൾ ആദ്യം ചോദിച്ചു, ഈ ക്ലാസ്സിലെ പിന്നെ ഹിന്ദു മതത്തിലുള്ള കുട്ടികളെല്ലാം എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ക്ലാസ്സിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്. അബ്ദുള്ള ഹിന്ദു മതക്കാരെന്ന് പറയുമ്പോൾ അബ്ദുള്ളയും മൂന്നാം ക്ലാസ്സുകാരനായ അബ്ദുള്ളയും എഴുന്നേറ്റ് നിന്നിട്ട്. അബ്ദുള്ള എഴുന്നേറ്റ് നിൽക്കാൻ കാരണം അവൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ആള് അർജുനനാണ്. അർജുനൻ എന്ത് പറഞ്ഞാലും അബ്ദുള്ള കേൾക്കും. അവരൊന്നിച്ചാണ് കളിക്കാറ്, അവരൊന്നിച്ചാണ് ദേഷ്യപ്പെടാറ്. അപ്പോൾ അർജുനൻ ഏതിലാണോ ഞാനും അതിലാണ് എന്ന് അബ്ദുള്ള തീരുമാനിച്ചു. എഴുന്നേറ്റ് നിന്നു, അർജുനൻ എഴുന്നേറ്റ് നിന്നുണ്ട്. അപ്പോൾ ഈ മാഷൊക്കെ ദേഷ്യം വന്നു.
എടാ നീ അവിടെ ഇരിക്കടാ എന്നുകൊണ്ട് ഒരു വടിയെടുത്ത് ഒരു അടി കൊടുത്തു അബ്ദുള്ളക്ക്. അപ്പം സാധു അബ്ദുള്ള അവിടെ ഇരുന്നു. ഇപ്പോഴൊക്കെ ഒരു മാഷ് ഒരു കുട്ടിയെ അടിച്ചു കഴിഞ്ഞാൽ നേരെ കേസാണ്. പണ്ടൊക്കെ ഞാനൊക്കെ ഇഷ്ടംപോലെ അടി കൊണ്ടിട്ടാണ് പിന്നെ വളർന്നത്. ഞാൻ ഗുണഘോഷമൊക്കെ പഠിച്ചത് ഇഷ്ടംപോലെ അടി കൊണ്ടിട്ടാണ്. ഇപ്പോഴത്തെ ഒരു കുട്ടിയെ ഇവരെ അടിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ പോലുള്ള മാതാപിതാക്കൾ വന്ന് പിന്നെ ആ മാഷെ വന്ന് രണ്ടടി കൊടുക്കാൻ തോന്നും. പക്ഷെ ഇവിടെ പിന്നെ ആ അബ്ദുള്ള ഈ രണ്ടടി കൊടുത്ത് അടിയിരുത്തി. അതിനുശേഷം മാഷ് വീണ്ടും തുടർന്നു. ഈ ക്ലാസ്സിലെ പിന്നെ ക്രിസ്ത്യാനികളായ കുട്ടികളൊന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് കുട്ടികൾ എഴുന്നേൽക്കുന്നു. അതിനകത്തും അബ്ദുള്ളയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ടായിരുന്നു വർഗീസ്. വർഗീസ് എണീറ്റ് നിന്നപ്പോൾ അബ്ദുള്ള വിചാരിച്ചു, വർഗീസ് ഒരിക്കലും കള്ളത്തരം പറയില്ല, ഞാൻ വർഗീസിൻ്റെയാണ്, ഞാൻ വർഗീസിന് വേണ്ടിയിട്ട് അബ്ദുള്ള എഴുന്നേറ്റ് വീണ്ടും നിന്നു. അപ്പോഴും മാഷ് ഒരു അടി കൊടുത്തു. എടാ നീ ഇരിക്കടാ അവിടെ, നീ ഇതിൻ്റെ ഭാഗമല്ല, അവിടെ ഇരിക്കടാ എന്ന് പറഞ്ഞ് അടി കൊടുത്ത് മാഷ് അവിടെ ഇരുത്തി. പിന്നെ മാഷ് വെച്ചു, മുസ്ലിം കുട്ടികളായിട്ടുള്ള കുട്ടികൾ എഴുന്നേൽക്കാൻ പറഞ്ഞു. അബ്ദുള്ള വിചാരിച്ചു, ഇനി എനിക്ക് തല്ലുകൊള്ളാൻ വയ്യ. അബ്ദുള്ള അവിടെ ഇരുന്നു. അപ്പൊ വീണ്ടും മാഷ് അബ്ദുള്ള കണ്ടു, എടാ എഴുന്നേക്കടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മാഷ് അടി കൊടുത്തു. ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള അബ്ദുള്ളയുടെ മനസ്സുള്ള മനുഷ്യരാണ് നമുക്ക് വേണ്ടത്. എന്ന് അബ്ദുള്ള എന്ന കുട്ടിയുടെ മനസ്സുള്ള മനുഷ്യർ ഈ ലോകത്തുണ്ടോ, അന്ന് ഗാന്ധിജി വിഭാവനം ചെയ്യുന്ന മതേതരത്വം ഉണ്ടാവും. അന്ന് പിന്നെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളും ഞാനും.